ബി ജെ പിയുടെ ഒത്താശയോടെ ഈ രാജ്യത്തിൻ്റെ നിയമ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കി പീഡനവീരൻ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണ ജർമ്മനിയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രജ്വൽ രേവണ്ണ കാരണം മാനം നഷ്ടമായ സ്ത്രീകളുടെ കണ്ണീരിന് ബി ജെ പിയും എൻ ഡി എ പാർട്ടികളും മറുപടി പറഞ്ഞേ മതിയാകൂ. കാരണം കൊടും ക്രിമിനലായ പ്രജ്വലിന് വേണ്ടി വോട്ട് പിടിക്കാൻ മുന്നിട്ടിറങ്ങിയത് ബി ജെ പിക്കാരാണ്. അതുകൊണ്ട് തന്നെ കുറ്റം ചെയ്ത പ്രജ്വലിന് തക്കതായ ശിക്ഷ വാങ്ങി നൽകാനുള്ള ആർജവമാണ് ഇനി ബി ജെ പിക്കാർ കാണിക്കേണ്ടത്. എന്തായാലും കർണാടകയിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് കാര്യങ്ങൾ അത്ര പന്തി അല്ല എന്നാണ്. കർണാടകയിലെ ഹസൻ ജില്ലയിൽ കഴിഞ്ഞ പത്തു വർഷത്തിനിടെ നിരവധി സ്ത്രീകളാണ് വീട് വിട്ടിറങ്ങുന്നത്. J D S M P Prajwal Revanna ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒന്നിലധികം സ്ത്രീകളുടെ വീഡിയോ ക്ലിപ്പുകൾ പ്രചരിച്ചതോടെയാണ് അതിജീവിതകളായ നിരവധി സ്ത്രീകൾ വീട് വിട്ടിറങ്ങിയത്. ഇതിനു പിന്നാലെ എച്ച് ഡി ദേവഗൗഡയുടെ കോട്ടയായ ഹാസനിൽ അപ്രതീക്ഷിത സംഭവങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഹസനിൽ നിന്നുള്ള സിറ്റിംഗ് എം പിയായ ദേവഗൗഡയുടെ ചെറുമകൻ പ്രജ്വൽ ഏപ്രിൽ ഇരുപത്തി ആറിന് നടന്ന വോട്ടെടുപ്പിൽ ജനവിധി തേടിയിരുന്നു. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ രാജ്യം വിട്ട പ്രജ്വലിനെതിരെയുള്ള പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതുമാണ്. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാതിരിക്കാൻ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഇയാളുടെ പിതാവും ഹൊളേനർസിപ്പുരയിലെ എം എൽ എയുമായ എച്ച് ഡി രേവണ്ണയെ ശനിയാഴ്ച അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ജില്ല മുഴുവൻ എച്ച് ഡി രേവണ്ണയുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ നേതാക്കന്മാർക്കെതിരെ തുറന്ന് സംസാരിക്കാൻ പോലും പലരും ഭയക്കുകയാണ്. രേവണ്ണയുടെ കുടുംബത്തിനും പാർട്ടിക്കും വലിയ വിഭാഗം അനുയായികൾ ഉള്ളതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിഷേധം അടിച്ചമർത്തപ്പെടുമെന്നും പലരും ഭയക്കുന്നു. വീട് വിട്ടിറങ്ങിയ ഒരു സ്ത്രീയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് പ്രജ്വലിനെതിരെ ആദ്യ എഫ് I R file ചെയ്തത്. രേവണ്ണയുടെ വീട്ടിൽ വീട്ടുജോലിക്കാരിയായാണ് ആ യുവതി ജോലി ചെയ്തിരുന്നത്. അവരുടെ ചില വീഡിയോകൾ പ്രചരിക്കാൻ തുടങ്ങിയിരുന്നു. പ്രജ്വലിനെതിരെ ബലാത്സംഗ കേസ് ഫയൽ ചെയ്ത മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം താമസിച്ചിരുന്ന സമീപ ഗ്രാമത്തിൽ മുമ്പ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച പല സ്ത്രീകളും ഇപ്പോൾ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന് ഒരു പ്രാദേശിക ജെ ഡി എസ് നേതാവ് തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് വർഷമായി പ്രജ്വൽ തന്നെ ബലാത്സംഗം ചെയ്യുകയും വീഡിയോ റെക്കോർഡ് ചെയ്യുകയും ചെയ്തതായി ജില്ലാ പഞ്ചായത്ത് അംഗം പരാതിയിൽ ആരോപിക്കുന്നു. പിന്നാലെ അവർ വീട് വിട്ടു പോവുകയും ചെയ്തിരിക്കുന്നു. സ്ത്രീകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന വീഡിയോ ക്ലിപ്പുകൾക്കൊപ്പം മറ്റ് നിരവധി കുടുംബങ്ങളും ഹാസൻ വിട്ടുപോവുകയാണ്. പല പ്രാദേശിക ജെ ഡി എസ് നേതാക്കളും വീഡിയോകളിൽ ഞെട്ടൽ പ്രകടിപ്പിച്ചപ്പോൾ ചിലർ ദേവഗൗഡയോട് അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്കും എൻ ഡി എ മുന്നണിക്കും വലിയ മാനക്കേടുണ്ടാക്കിയ വിവാദം പുതിയ തലങ്ങളിലേക്ക് കടക്കുമ്പോൾ എന്തു മറുപടി നൽകുമെന്ന് പറയാനറിയാതെ നട്ടം തിരിയുകയാണ് നേതാക്കൾ.